നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി നാറാത്ത് എടക്കോത്ത് ഭഗവതി ക്ഷേത്രം കുടുംബസംഗമം നടന്നു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി.കെ.ഗോപി ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കരുതൽ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മുതിർന്ന കുടുംബാംഗങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
ദേവി സരസ്വതി മായേ, എന്റെ നാവിൽ സ്വരാക്ഷരം നീ, എന്റെ നാവിൽ സ്വരാക്ഷരം നീ, എന്റെ നാവിൽ സ്വരാക്ഷരം നീ.
ഉള്ള്യേരി നാറാത്ത് എടക്കോത്ത് ഭഗവതി ക്ഷേത്രം കുടുംബസംഗമം കവിയും ഗാനരചയിതാവുമായ പി.കെ.ഗോപി ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കരുതൽ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷാത് ശ്രേഷ്ഠതരം ഹി കിഞ്ചിത്. ബ്രഹ്മത്തിന്റെ ഒളിച്ചു വയ്ക്കപ്പെട്ടത് രഹസ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യനാണ് എന്നർത്ഥം. നല്ല വാക്കിൽ ഈശ്വരനുണ്ട്. അതുതന്നെയായിരുന്നു നിങ്ങളുടെ പ്രാർത്ഥന. നല്ല വാക്കുകൊണ്ട്, നല്ല പ്രാർത്ഥന കൊണ്ട്, നല്ല ശീലം കൊണ്ട്, നല്ല സ്നേഹം കൊണ്ട് നിങ്ങളുടെ ഈ കൊച്ചു ക്ഷേത്രം മഹത്തായ അൻപലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ കുടുംബ സമ്മേളനം ദത്തസദ്ധമായി എനിക്ക് കണ്ണും കാതും തന്നു. ഓരോരുത്തരുടെയും തൊട്ടടുത്ത് വന്ന് അഭിനന്ദിച്ച് നന്ദി പറഞ്ഞതായി നിങ്ങൾ കരുതണമേ. ഈ വിശിഷ്ടമായ കുടുംബ സദസ്സിന് എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു. നിങ്ങളുടെ അനുമതിയോടെ ഞാൻ ഈ നിലവിളക്ക് സാക്ഷി, ഈ നല്ല സംഘാടകർ സാക്ഷി ഈ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളായ തെയ്യോൻ നീലാക്കൂൽ, അച്യുതൻ താനക്കണ്ടത്തിൽ, ഭാസ്കരൻ അഭിനിവാസ്, വെള്ളായി ചിറക്കരമീത്തൽ, തെയ്യത്തിര പോടേരിമീത്തൽ, അരിയായി പാലോറ എന്നിവരെ ചടങ്ങിൽ വെച്ച് അദ്ദേഹം പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്ഷേത്രം രക്ഷാധികാരി മാധവൻ എടക്കോത്ത് തന്ത്രി സുരേഷ് അന്നശ്ശേരിയെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ മനേഷ് നാറാത്ത് അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ഇൻകം ടാക്സ് ഓഫീസർ ഗംഗാധരൻ, രക്ഷാധികാരി മാധവൻ എടക്കോത്ത്, തന്ത്രി സുരേഷ് അന്നശ്ശേരി എന്നിവർ സംസാരിച്ചു. ഷിജു സ്വാഗതവും കെ.വി. ഭാസ്കരൻ നന്ദിയും പറഞ്ഞു. പി.കെ. ഗോപിയെ ക്ഷേത്രം വകയിൽ കെ.വി. ഭാസ്കരൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. ക്ഷേത്രം മാതൃസമിതി അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. Real news, Balussery.